പുതുപ്പണം വെളുത്തമല വായനശാല ഗ്രന്ഥാലയവുമായി ബന്ധപ്പെട്ട് B J P C P M സംഘർഷം. മൂന്ന് സി പി എം പ്രവർത്തകർക്ക് കുത്തേറ്റു. C P I M Puthuppanam south local committee അംഗവും വടകര നഗരസഭാ കൌൺസിലറുമായ K M Haridasan, C P I M Veluthamala south branch secretary Praveen, Bibesh കല്ലായിന്റെ വിട എന്നിവർക്കാണ് കുത്തേറ്റത്. ശരീരമാസകലം മാരകമായി പരിക്കേറ്റ പ്രവീണിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഹരിദാസിനെയും ബിബേഷിനെയും വടകര സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വായനശാലയുടെ മേൽക്കൂരയുടെ ഷീറ്റ് നശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഷീറ്റ് മാറ്റിയിടുന്നത് സമീപവാസിയുടെ വീടിന് തടസ്സമാവുമെന്ന വാദം ഉയർന്നിരുന്നു. ഇതേച്ചൊല്ലി കുറേക്കാലമായി പ്രദേശത്ത് തർക്കം നിലനിൽക്കുകയാണ്. സ്ഥലത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് രാത്രികാല പെട്രോളിംഗ് അടക്കം നടത്തിയിരുന്നു. ഇതിനിടെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ ഒരു വിഭാഗം ആൾക്കാർ വായനശാല തകർക്കാനെത്തുകയും കാവൽ നിന്ന സി പി എം പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടാവുകയും അക്രമം നടത്തുകയുമായിരുന്നു. ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്ന് സി പി എം ആരോപിച്ചു.
ഇത് വെളുത്തമല പ്രദേശത്ത് ഒരു പത്ത് ഇരുപത് കൊല്ലമായി നിൽക്കുന്നൊരു വായനശാലയാണ്. ആ ഇരുപത് കൊല്ലമായി നിൽക്കുന്ന വായനശാല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും വന്ന് പത്രം വായിക്കാനും അഞ്ചെട്ടോളം പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രം അടക്കം അഞ്ചെട്ടോളം പത്രങ്ങൾ അവിടെ പിന്നെ വരുത്തുന്നതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് അതേപോലെ തന്നെ ഹൈസ്കൂൾ കുട്ടികൾ മറ്റൊക്കെ തന്നെ കുട്ടികളൊക്കെ തന്നെ വന്ന് വായിക്കുന്ന ഒരു ഒരു പിന്നെ വായനശാലയാണ്. തീർത്തും ഒരു ജനകീയ വായനശാല എന്ന രീതിയിലേക്ക് ഇരുപത് കൊല്ലമായി പ്രവർത്തിക്കുന്ന വായനശാല ഇടക്കാലത്ത് പിന്നെ ഒരു സ്വകാര്യ വ്യക്തി അത് പൂർണ്ണമായിട്ടും അത് എടുത്തു മാറ്റാൻ ആവശ്യപ്പെടുന്ന രീതിയിലേക്കുള്ള നിലപാട് സ്വീകരിക്കുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. പക്ഷെ അത് അതിനൊക്കെ തന്നെ ആ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും പിന്നെ ഈ ജനകീയ വായനശാല ആയതുകൊണ്ട് തന്നെ പിന്നെ ഒരു സപ്പോർട്ടും അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം പൂർണ്ണമായിട്ടും ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള ഒരു വായനശാല എന്നുള്ള രീതിയിലേക്ക് ഒരു ജനങ്ങളുടെ ഒരു ഒരു മൊത്തം ജനങ്ങളുടെ ആവശ്യമായിട്ടാണ് ആ പ്രദേശത്തെ ആളുകൾ ആ വായനശാല കാണുന്നത്. ആ വായനശാല ഇടക്കാലത്ത് കഴിഞ്ഞ മഴയ്ക്ക് മുമ്പ് പിന്നെ അതിൻ്റെ കൂര നശിക്കുകയും അതിനുശേഷം ആ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ആ കൂര പുനഃസ്ഥാപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ പുനഃസ്ഥാപിച്ച വായനശാലയുടെ കൂരയാണ് ഇന്നലെ രാത്രി ഒരുപറ്റം പിന്നെ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെ ഒക്കെ തന്നെ ആളുകൾ വന്ന് തകർക്കാൻ ശ്രമിക്കുകയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി സഖാക്കൾ അവിടെ പിന്നെ അത് പാടില്ല എന്ന രീതിയിലേക്ക് പോയി പറയുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി പിന്നെ മാരകായുധങ്ങളുമായി വന്ന് പിന്നെ നമ്മുടെ മൂന്ന് സഖാക്കളെ, സി പി എമ്മിൻ്റെ പുതുപ്പണം ലോക്കൽ കമ്മിറ്റി മെമ്പറും കൗൺസിലറുമായ സഖാവ് കെ എം ഹരിദാസൻ, അതേപോലെ തന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി പിന്നെ പ്രവീൺ, അതേപോലെ തന്നെ അനന്തു എന്ന് പറയുന്ന ഒരു സഖാവ്, ആ മൂന്ന് സഖാക്കളെയും പിന്നെ ഇന്നലെ മാരകായുധങ്ങളുമായി പിന്നെ ഉപയോഗിച്ച് വലിയ രീതിയിലേക്ക് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. പ്രവീൺ, ബ്രാഞ്ച് സെക്രട്ടറി പ്രവീൺ എന്ന രീതിയിലേക്ക് ഇന്നലെ സ്വകാര്യ ഹോസ്പിറ്റലിലെ കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് ചികിത്സയിലാണ്. വിദഗ്ധ ചികിത്സ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. മറ്റ് രണ്ടുപേരും വടകര സഹകരണ ആശുപത്രിയിലാണുള്ളത്. തീർച്ചയായിട്ടും ഈ പുതുപ്പണം പ്രദേശത്ത് ഇടക്കാലത്ത് ഒന്നുമില്ലാത്ത രീതിയിലേക്ക് ഒരു സമാധാന അന്തരീക്ഷം തുറന്നു പോരുന്ന പുതുപ്പണം പ്രദേശത്ത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തീർത്തും ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും അതേപോലെ തന്നെ മതവിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്കുള്ള പിന്നെ സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ ശ്രമത്തിന് സി പി I M എന്ന രീതിയിലേക്ക് പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി പ്രതിഷേധിക്കുകയാണ്. മൊത്തം ജനങ്ങളെ പിന്നെ ഇതിൻ്റെ ഭാഗമായി ചേർത്തുകൊണ്ട് ഇത്തരം പിന്നെ കടന്നാക്രമണങ്ങളെയും അതേപോലെ തന്നെ ഈ നാട്ടിലെ സമാധാനം തകർക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലേക്കുള്ള ചെറുത്തുനിൽപ്പ് നടത്തണം എന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഇന്ന് ഇന്ന് കാലത്ത് പിന്നെ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കാലത്ത് ഏഴ് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ പുതുപ്പണം സൗത്ത് മേഖലയിൽ ഹർത്താൽ ആചരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിൻ്റെ പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
പുതുപ്പണത്തിൽ ഏഴ് മണി മുതൽ നാല് മണിവരെ സി പി ഐ എം ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഇതിനു പിന്നാലെ സി പി എം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി ഗ്രന്ഥാലയത്തിന്റെ ഷീറ്റ് പുനഃസ്ഥാപിക്കുകയുമുണ്ടായി. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.